കനത്ത മഴയിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ മലങ്കര ഡാമിന്റെ 2 ഷട്ടറുകൾ കൂടി തുറന്നു. തിങ്കളാഴ്ച 2 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. നിലവിൽ 4 ഷട്ടറുകളും 80 സെന്റിമീറ്ററാണ് ഉയർത്തിയിരിക്കുന്നത്. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
കനത്ത മഴയെ തുടർന്ന് മലങ്കര ഡാമിന്റെ 2 ഷട്ടറുകൾ കൂടി ഇന്ന് തുറന്നു. മഴ ശക്തമായ സാഹചര്യത്തെ മുൻനിർത്തി തിങ്കളാഴ്ച 2 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ ജില്ലാ ഭരണകൂടം ജാഗ്രതയിലാണ്. 24-ാം തീയതി വരെ ഓറഞ്ച് അലർട്ട് തുടരും. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇടുക്കി താലൂക്കിലാണ്. ഇടുക്കി താലൂക്കിൽ 61.2 മില്ലിമീറ്ററും ഉടുമ്പൻചോല താലൂക്കിൽ 14.6ഉം ദേവികുളം താലൂക്കിൽ 9.8ഉം പീരുമേട് താലൂക്കിൽ 22.5ഉം തൊടുപുഴ താലൂക്കിൽ 23.2 മില്ലിമീറ്റർ മഴയുമാണ് പെയ്തത്. ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ രാത്രികാല സഞ്ചാരങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മലങ്കര ഡാമിന്റെ പരമാവധി സംഭരണശേഷിയായ 41.50 മീറ്റർ ജലനിരപ്പിലെത്തുന്ന സാഹചര്യമുണ്ടായാൽ 1 മീറ്റർ വരെ ഷട്ടർ ഉയർത്തുന്നതിനുള്ള അനുമതി ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. അതേസമയം ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ജില്ല സജ്ജമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.